എല്ലാവർക്കും നമസ്കാരം.
കോമള തടയരുത്.
അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനു സാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
യെസ് your honour നീയാണല്ലോ കോടതി. ഓടാമയിലേ.
പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനു സാറ് പി എൻ പണിയാണ് തന്നത്.
അയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ, ഇനി ഒരു നിമിഷം നമ്മളിവിടെ നിൽക്കൂല.
പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ
കാലത്ത് ഒരു ഉപകാരം ചെയ്യാൻ പറ്റില്ല.
ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അയ്യോ, ഒരാളോട് ഒരു സ്പെഷ്യൽ താങ്ക്സ് പറയാൻ മറന്നുപോയി. അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാ-
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി. നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ ഓക്കെ.
ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് Shaitya കരയത്തില്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.